നമുക്കേ ആബേലച്ചന്റെ ലോകത്തേക്ക് പോയാലോ?
ആ അതെ.
ആ സന്തോഷമുള്ള ലോകത്തേക്ക് പോവാം. ഏ വാ. ഹായ്.
ആഹാ.
ഇനി ഇവിടെ നിന്ന് നമുക്ക് പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ച് ഡാൻസ് ഒക്കെ കളിച്ച് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം.
ആ
ആരാണ് പാട്ട് പാടാൻ പോകുന്നത്?
ഷിജു അഞ്ചുമന.
മിസ്റ്റർ ഷിജു അഞ്ചുമന.
പൊളി ചേട്ടാ. അപ്പൊ
വർഷങ്ങളായിട്ട് ഓണത്തിനടുക്ക് പൂട്ടുകച്ചവടം എന്നുള്ള കാസറ്റ് മലയാളികളുടെ മുമ്പിൽ എത്തിച്ച വ്യക്തിയാണ് ഷിജു അഞ്ചുമന.
ആ അതെ, ഓക്കെ,
അതുപോലെ തന്നെ സൈമൺ നവോദയുണ്ട് കൂട്ടത്തിൽ.
അതെ. അപ്പൊ ചേട്ടൻ തന്നെ ചെയ്ത ഒരു പാട്ട് തന്നെയാണോ?
അതെ അതെ അതെ, മിമിക്രിയെ കുറിച്ചാണ്.
പാരഡി. അടിപൊളി. ആ
സങ്കടങ്ങൾ മറന്നിട്ടു ചിരിക്കാൻ നമുക്കുണ്ട് മിമിക്രി എന്നൊരു കല നാട്ടിൽ. വേദി തോറും ചിരിയതു നിറയ്ക്കാനിവിടുന്നു മിമിക്രി എന്നൊരു കല മാത്രം. ഇന്നു നാട്ടിലെ സംഭവ കഥകൾ നർമ്മത്തിൽ ചാലിച്ചു മർമ്മത്തു കൊടുത്തിടുമ്പോ കുറിക്കു കൊണ്ടു വിളറുന്നു ചില കൂട്ടർ, ഇതൊക്കെ കണ്ടു ചിരിക്കുന്നു ജനക്കൂട്ടം. കുറിക്കു കൊണ്ടു വിളറുന്നു ചില കൂട്ടർ, ഇതൊക്കെ കണ്ടു ചിരിക്കുന്നു ജനക്കൂട്ടം. മിമിക്സ് പരേഡ് എന്നൊരു പേരിൽ തുടങ്ങിയ കല ഇതു പാരിൽ. പേരെടുത്ത കലയായി മാറി, അതിൽ തിളങ്ങിയവർ താരങ്ങളായി മാറി. എന്നും ജനഹൃദയത്തെ രസിപ്പിക്കും മിമിക്രി കണ്ടാസ്വദിച്ചങ്ങാതില്ലേ ഈ ചുറക്കെ ഉറക്കെ ചിരിക്കാ.
ഗ്രൂപ്പുകൾ ചെയ്യുന്നെന്ന്
മിമിക്രി കണ്ടു രസിക്കുന്ന ജനമെന്നും മനസ്സുകൊണ്ടു നേരുന്ന ആശംസ.
അവരിങ്ങോട്ട് വരട്ടെ.
മിമിക്രി കണ്ടു രസിക്കുന്ന ജനമെന്നും മനസ്സുകൊണ്ടു നേരുന്ന ആശംസ. സങ്കടങ്ങൾ മറന്നിട്ടു ചിരിക്കാൻ നമുക്കുണ്ടു മിമിക്രി എന്നൊരു കല നാട്ടിൽ. ഓണനാളിങ്ങെത്തിയെന്നു പലരും അറിയുന്നതിന്നു നല്ല comedy തൻ പേരിൽ.
അയ്യോ, Comedy Masters Onam mega charge ഈവന്റിൽ നിന്നും Bye bye, happy Onam.